COMPANY BOARD LGS പരീക്ഷ ഗുണപ്രദമാവുന്ന രീതിയിൽ LGS level പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച ആരെന്നാണ് ഒന്നാമത്തെ ചോദ്യമായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, വാഗ്ഭടാനന്ദൻ. കൊഴിഞ്ഞയിലകൾ ആരുടെ ആത്മകഥ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ജോസഫ് മുണ്ടശ്ശേരി. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം ഏതെന്നാണ് നൽകിയിരിക്കുന്ന അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, കുച്ചിപ്പുടിയാണ് ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപമായിട്ട് വരുന്നത്. നമുക്കിവിടെ ഓപ്ഷൻ ബിയിൽ തന്നിരിക്കുന്ന മോഹിനിയാട്ടം അത് കേരളവുമായി ബന്ധപ്പെട്ടതാണ്. ഭരതനാട്യം തമിഴ്നാടുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ യക്ഷഗാനം നമുക്കറിയാം കർണാടകയുമായി ബന്ധപ്പെട്ട, അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രചാരണത്തിലുള്ള നൃത്തരൂപം കൂടിയാണ് യക്ഷഗാനം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നാലാമത്തെ ചോദ്യം, ആദ്യമായിട്ട് ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയനാര്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ജി ശങ്കരക്കുറുപ്പ് എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചതാര്? ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഈ ഒരു ഓപ്ഷൻ പ്രകാരം ഉത്തരമായിട്ട് വരേണ്ടത്. സർ CP Ramaswamy Iyer ദിവാനായിരിക്കുന്ന സമയത്താണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിക്കുന്നത്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചാരെന്നാണ് അടുത്ത ചോദ്യം. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, സർദാർ KM Panikkar. Indian നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഓപ്ഷൻ സി രാജാറാം മോഹൻ റോയ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ശ്രീ ചിത്തിര തിരുനാൾ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയതാരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി കേഴ്സൺ പ്രഭു. പത്താമത്തെ ചോദ്യം, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു എന്നാണ്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ എന്നാണ്. മന്നത്ത് പത്മനാഭൻ. ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകനാരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ്. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു എന്നാണ് അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ഗുജറാത്തി എന്നാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു എന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ് ആണ്. കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം ഏതെന്നാണ് അടുത്ത ചോദ്യം. ഈ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി മിനുക്ക് എന്നാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 1950 മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 1978-ൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, 44 എന്നാണ്. നിരവധി പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. 44-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്ന വർഷം കൃത്യമായിട്ട് നമ്മുടെ ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്, 1978. അതായത് ഒരു കാലഘട്ടത്തിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ 1979 കാലഘട്ടത്തിലാണ് ഇത് നിലവിൽ വരുന്നത്. പക്ഷേ ഇവിടെ 1978 എന്ന് പറയുന്ന വർഷം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. പലപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കാറുണ്ട്, തന്നിരിക്കുന്ന ഓപ്ഷനിൽ മൗലികാവകാശത്തിൽ പെടാത്തത് ഏത്? അവിടെ കൃത്യമായിട്ട് എപ്പോഴും PSC കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് സ്വത്തവകാശം. അപ്പോൾ നിലവിൽ സ്വത്തവകാശം എന്ന് പറയുന്നത് എന്തല്ല? മൗലികാവകാശമല്ല, മറിച്ച് എന്താണ്? നിയമ അവകാശമാണ്. ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമില്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാമെന്നാണ് പറയുന്നത്. അതിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ സി ആണ് ഏകീകൃത സിവിൽ കോഡ്. ഇതെന്തിൽ ഉൾപ്പെടുന്നു? നയങ്ങൾ എന്നതിലാണ് ഉൾപ്പെടുന്നത്. ഇത് കൃത്യമായിട്ട് SCERT text ബുക്കിൽ പറഞ്ഞു പോകുന്ന ഒരു ഭാഗമാണ്. അവിടെ നിന്നാണ് ചോദ്യകർത്താവ് ഈ ഒരു ചോദ്യം എടുത്തിരിക്കുന്നത്. എന്താണ് SCERT text ബുക്കിൽ പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. SCERTയിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മളുടെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ കാര്യങ്ങളൊന്ന് നോക്കാം നമുക്ക്. നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ നമുക്കറിയാം. ഭരണഘടന എടുക്കുകയാണെങ്കിൽ ഭരണഘടനയുടെ നാലാം ഭാഗത്തിലാണ് ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിലാദ്യം ജനക്ഷേമം, സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതി നിർദ്ദേശ തത്വത്തിൽ പറയുന്നതാണ്. ഇത് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന ഭാഗത്താണ് ഉൾപ്പെടുന്നത്. ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ, വിഭവങ്ങളുടെ തുല്യ വിതരണം, അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക തുടങ്ങിയവയെല്ലാം തന്നെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന ഭാഗത്താണ് ഉൾപ്പെടുന്നത്. ഏകീകൃത സിവിൽ കോഡ് ലഹരി പാനീയങ്ങളുടെ ഉപയോഗം നിരോധിക്കുക, കുടിൽ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുക, ഉപയോഗമുള്ള കന്നുകാലിയുടെ കശാപ്പ് നിരോധിക്കുക, ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുക തുടങ്ങിയവയെല്ലാം നയങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അതേപോലെ തന്നെ മതിയായ ഉപജീവന മാർഗം, പുരുഷനും സ്ത്രീക്കും തുല്യ ജോലിക്ക് തുല്യ വേതനം, സാമ്പത്തിക ചൂഷണത്തിനെതിരെയുള്ള അവകാശം, തൊഴിലിനുള്ള അവകാശം, ശിശു പരിപാലനവും 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം ന്യായവാദർഹമല്ലാത്ത അവകാശങ്ങൾ അല്ലെങ്കിൽ നോൺ ജസ്റ്റിഷ്യബിൾ റൈറ്റ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്.
നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നതാണ് നമ്മുടെ മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് ജസ്റ്റിഷ്യബിൾ ആണെന്നും, എന്നാൽ ആമുഖത്തിലൊക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പറയുന്ന നിർദ്ദേശ തത്വങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എന്തല്ല, ജസ്റ്റിഷ്യബിൾ അല്ല, അതായത് നോൺ ജസ്റ്റിഷ്യബിൾ റൈറ്റ് ആണെന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ തന്നിരിക്കുന്ന ഈ ഓരോ കാര്യങ്ങളും നമ്മുടെ SCERT പറയുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ചോദ്യമായിട്ട് നമ്മുടെ LGS level പരീക്ഷയിൽ ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ വരാൻ പോകുന്ന പരീക്ഷയിലും ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഓരോ പോയിന്റുകളും കൃത്യമായിട്ട് ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സിമ്പിളാണ്. ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത് ചിന്തിച്ചാൽ മതി. ജനക്ഷേമം, അതുപോലെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതി ലക്ഷ്യമാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക ലക്ഷ്യമാണ്. വിഭവങ്ങളുടെ തുല്യ വിതരണം, അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക തുടങ്ങിയവയൊക്കെ എന്താണ് ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് മനസ്സിലേക്ക് വരും. നയങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ? ഏകീകൃത സിവിൽ കോഡ് ഒരു നയമല്ലേ? അതുപോലെ തന്നെ ലഹരി പാനീയങ്ങളുടെ ഉപയോഗം നിരോധിക്കുക, കുടിൽ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുക, ഉപയോഗമുള്ള കന്നുകാലികളുടെ കശാപ്പ് നിരോധിക്കുക, അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ എവിടെ പറയുന്നുണ്ട്? നിർദ്ദേശക തത്വത്തിൽ പറയുന്നുണ്ട്. ഇവയെല്ലാം എന്താണ് നയങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോളിസീസ് എന്ന് പറയുന്ന ഭാഗത്താണ് ഉൾപ്പെടുന്നത്. ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നാണ് പറയുന്നത്. മതിയായ ഉപജീവന മാർഗം കൃത്യമായിട്ട് നമ്മുടെ നിർദ്ദേശതത്വത്തിൽ പറയുന്നതാണ്. പക്ഷേ ആ നിർദ്ദേശതത്വത്തിൽ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കത് കോടതിയിൽ പോയിട്ട് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കത്തില്ല. കാരണം നിർദ്ദേശതത്വം എന്തല്ല, ജസ്റ്റിഷ്യബിൾ അല്ല. അതുപോലെ പുരുഷനും സ്ത്രീക്കും തുല്യ ജോലിക്ക് തുല്യ വേതനം അവിടെ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് നമുക്ക് കോടതിയിൽ പോയിട്ട് സ്ഥാപിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത് നിർദ്ദേശക തത്വത്തിലാണ് പറയുന്നത്. സാമ്പത്തിക ചൂഷണത്തിനെതിരെയുള്ള അവകാശം, തൊഴിലിനുള്ള അവകാശം, ശിശുപരിപാലനവും 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവും എന്നൊക്കെ പറയുന്നത് എന്താണ്? നോൺ ജസ്റ്റിഷ്യബിൾ ആയിട്ടുള്ള റൈറ്റ് ആണ്. കാരണം അവിടെ പറയുന്നതാണ്, നിർദ്ദേശ തത്വത്തിൽ പറയുന്നതാണ്. അപ്പൊ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഈ കാര്യം ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഒന്ന് നോക്കി പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. കാരണം SCERT പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. നമ്മുടെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒന്നാം ഓപ്ഷനിൽ കൊടുത്തത് ജനക്ഷേമം, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്നാണ്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു അത് ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. മതിയായ ഉപജീവന മാർഗം എന്നാണ് ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്നത്. അതെവിടെയാണ്? കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോൺ ജസ്റ്റിഷ്യബിൾ റൈറ്റ് ആണ്. അതേപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നു, അത് നയത്തിൽ ഉൾപ്പെടുന്നതാണ്. പുരുഷനും സ്ത്രീക്കും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നോൺ ജസ്റ്റിഷ്യബിൾ റൈറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മുടെ SCERT text ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ചോദ്യം എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യും. ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യം ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവം വികസിപ്പിക്കുക. 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള തന്റെ കുട്ടികൾക്കോ രക്ഷാബാലകനോ അതാത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് ആക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുകയും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഈ നാല് ഓപ്ഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സിമ്പിളായിട്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക.
ഇവിടെ നോക്കുക, മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഒരു പൗരനാണ് അവിടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അവസാനത്തെ നോക്ക്, രാഷ്ട്രം യത്നിക്കേണ്ടതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പോയിന്റാണ് ഇവിടെ എന്തായിട്ട് വരുന്നത്? തെറ്റായിട്ട് വരുന്നത്. ബാക്കി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എവിടെ പറയുന്നുണ്ട്? മൗലിക കടമകളിൽ പറയുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രം യത്നിക്കേണ്ടതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് തെറ്റായിട്ട് മാറുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ പറയുന്ന 11 മൗലിക കടമകളെക്കുറിച്ച് ഒരു അറിവില്ലെങ്കിൽ പോലും ഈ ഒരു കാര്യം അറിയാമെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ സി ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. കൃത്യമായിട്ട് പറഞ്ഞാൽ ആർട്ടിക്കിൾ 32. പരീക്ഷയ്ക്ക് അങ്ങനെയും എടുത്ത് ചോദിക്കും. അടുത്ത ചോദ്യം, ഭരണഘടനയിൽ അനുച്ഛേദം 21A ഉറപ്പുവരുത്തുന്നത് എന്തെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അതായത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ഇവിടെ ആ വയസ്സാണ് കൃത്യമായിട്ട് ഓർക്കേണ്ടത്. കാരണം മറ്റു ഓപ്ഷൻ നോക്കുമ്പോൾ ബാക്കിയെല്ലാം സെയിം ആണ്, വയസ്സാണ് മാറ്റി മാറ്റി കൊടുത്തത്. 6 മുതൽ 14 വയസ്സ് വരെ, അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്തത്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ് എന്നാണ് നമ്മുടെ അടുത്ത, ഇത് പരീക്ഷയ്ക്ക് ഡിലീറ്റ് ആക്കിയിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും, പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും, അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെതുമാണ് എന്ന പ്രസ്താവന ആരുടെയാണെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഉത്തരമായിട്ട് വരേണ്ടത് മഹാത്മാഗാന്ധിയുടേതാണ്. അപ്പോൾ ഇത് വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കാം. നാളെ നമ്മൾ ഈ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും, പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും, അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെതെന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെതുമാണ് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധനാരാണ്? ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരേണ്ടത് KN Raj എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അട്ടർലി ബട്ടർലി ഡിലീഷ്യസ് എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇത് അമൂലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നോക്കുക, അട്ടർലി ബട്ടർലി ഡിലീഷ്യസ് എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്ന അമൂലുമായിട്ടാണ്, അമൂൽ എന്ന ആ ഒരു ബ്രാൻഡുമായിട്ടാണ്. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എപ്പോഴും PSC ചോദിക്കുന്നതാണ്. ഓപ്ഷൻ സി ഏഴാമതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഇന്ത്യയിൽ ഉള്ള മരുഭൂമിയാണ് ഥാർ മരുഭൂമി. ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ് സമൂഹം ഏതാണ്? അറബിക്കടലാണ്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ലക്ഷദ്വീപാണ്. ബംഗാൾ ഉൾക്കടലാണെങ്കിൽ ആൻഡമാൻ നിക്കോബർ നമുക്ക് പറയാൻ പറ്റും. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം. അപ്പോൾ 30 ചോദ്യങ്ങൾ ഈ പരീക്ഷയ്ക്ക് ചോദിച്ച് നമ്മൾ പരിചയപ്പെട്ടു. തുടർന്നുള്ള ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം. അപ്പോൾ COMPANY BOARD LGSനായിട്ട് പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ കുറേ ചെയ്യുക വഴി നമുക്ക് കുറേ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് പരീക്ഷയ്ക്ക് എത്താൻ സാധിക്കും. കാരണം ഇവിടെ കാണുന്ന പല ചോദ്യങ്ങളും നമുക്ക് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ SCERT base ചെയ്തിട്ട് ചില ചോദ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വീണ്ടും ചിലപ്പോൾ നമ്മുടെ പരീക്ഷയിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാം. അടുത്തൊരു ക്ലാസ്സിൽ തുടർന്നുള്ള ചോദ്യങ്ങളായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.